നിങ്ങൾക്ക് സമ്പത്ത് വർദ്ധിക്കണോ? എന്നാൽ ഇനി ഞാൻ പറയുന്ന ഈ സൂറത്ത് ഓതിയാൽ മതി. പല ഉസ്താദുമാരും പറഞ്ഞ് പല ഇസ്മുകളും ചെല്ലുന്നവരായിരിക്കും നിങ്ങൾ. എന്നാൽ ഇതങ്ങനെയല്ല. സഹോദരിമാർക്ക് ശുദ്ധിയുള്ളപ്പോഴും സഹോദരന്മാർക്ക് ഒരുപോലെ ചൊല്ലാൻ പറ്റിയ സൂറത്താണിത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത സ്വഹാബിയായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മരണാസന്ന രോഗശയ്യയിൽ കിടക്കുന്ന സന്ദർഭത്തിൽ ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹു സന്ദർശിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ പെൺമക്കൾക്ക് ഉപകരിക്കാനായി ഞാനൊരു സഹായം തരട്ടെയോ? ഇത് കേട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ മക്കൾക്ക് ദാരിദ്ര്യം വരുമെന്ന പേടി എനിക്കില്ല. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് പറയുന്നത് ഞാൻ കേട്ടതാണ്. മൻ ഖറഅ സൂറത്തൽ വാഖിഅത കുല്ല ലൈലത്തിൻ ലം തുസിബുഹു ഫാഖത്തുൻ അബദ. ഫാഖിയ സൂറത്ത് പതിവാക്കുന്നവർക്ക് ദാരിദ്ര്യം പിടിപെടുകയില്ല.